ഇത് അങ്ങേയറ്റം എന്താ പറയാ, ഞെട്ടിപ്പിക്കുന്നത് മാത്രമല്ല അങ്ങേയറ്റം ഭീകരമായ ഒരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പിന്നെ കേസിന്റെ കാര്യങ്ങളിലും മറ്റും തന്നെ കേസന്വേഷണത്തിനൊക്കെ വളരെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്നാൽ പോലും ഇതിനിടയിൽ ഇത്തരത്തിലുള്ള മനോരോഗികളെന്ന് തന്നെ പറയണം, പുഴുക്കുത്തുകളല്ല, ലൈംഗിക മനോരോഗികളാണ് ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉള്ളത് എന്ന് വളരെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ അടുത്ത ദിവസം തന്നെ കോഴിക്കോട് നടന്ന ഒരു പെൺവാണിഭ കേസിൽ രണ്ട് പോലീസുകാരാണ് പ്രതികൾ. ഇപ്പം നമ്മൾ ഇത് എവിടെ ആരെയാണ് ആശ്രയിക്കേണ്ടത്? സ്ത്രീകളെ സ്ത്രീകൾക്ക് വേണ്ടി പിന്നെ സ്ത്രീകളുടെ പരാതികൾ എവിടെയാണ് കൊണ്ടുപോകേണ്ടത്? വനിതാ കമ്മീഷൻ ഇത് ഈ കാര്യത്തിൽ എന്ത് നിലപാടാണ് എടുക്കുന്നത്? ഇത്തരത്തിൽ പോലീസുകാരെ ഇപ്പൊ തൽക്കാലം ഒന്ന് സസ്പെൻഡ് ചെയ്യും, പിന്നീട് അവരെ തിരിച്ചെടുക്കും, എന്നിട്ട് ഉന്നത പദവികൾ നൽകും. ഇങ്ങനെയാണ് ഇവിടെ പലതും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭയാനകമായ ഒരു സംഭവമാണ്. ഒരു നമ്മൾ പറയാം, പിന്നെ മുള്ളിനടിയിൽപ്പെട്ടവരെ മുള്ളും കൂടി ഞെരിച്ചമർത്തുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ആരെയാണ് ആശ്രയിക്കുന്നത്? അവര് തന്നെ നമ്മളെ ഇങ്ങനെ ആക്രമിക്കുക അല്ലെങ്കിൽ ഈ രീതിയിൽ പെരുമാറുക എന്ന് പറയുമ്പം അത് അങ്ങേയറ്റം പ്രയാസമുള്ള കാര്യമാണ്. അത് ഭീകരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര മനോരോഗികളെയാണ് ഇപ്പം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉള്ളതെങ്കിൽ എന്താണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് വരും വരും തലമുറക്കൊക്കെ എന്ത് സന്ദേശങ്ങളാണ് നൽകുന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അത് തന്നെയാണ് താങ്കൾ ചോദിച്ചതുപോലെ ഇത്തരത്തിലുള്ള ഈ കേസുകൾ വരുമ്പോൾ നമ്മൾ ഇനി ഇത് ആരോട് പരാതിപ്പെടണം എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
ഇനിയും വരുന്ന തലമുറകളുണ്ടല്ലോ, അവർ
മറ്റൊന്നുള്ളത് ഇത് ഇത്തരം മനോ ഇത്തരത്തിലുള്ള ഈ സ്വഭാവം താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ലൈംഗിക മനോരോഗികളൊക്കെ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിനെ അതൊരു ഒറ്റപ്പെട്ട സംഭവം എന്നൊന്നും പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒരു വനിതാ ജീവനക്കാരിയുടെ ഒപ്പം ജോലി ചെയ്യുന്ന ഒരു വനിതാ ജീവനക്കാരി ഇത്തരത്തിൽ അധിക്ഷേപിക്കാൻ ശ്രമിക്കുകയും ഒപ്പം തന്നെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഈ താങ്കൾ നേരത്തെ പറഞ്ഞ ഒരു അറസ്റ്റ് അല്ലെങ്കിൽ ഒരു സസ്പെൻഷൻ ഇങ്ങനെ കാര്യങ്ങൾ അങ്ങ് പോകും. പക്ഷേ ഇതിലൊക്കെ ഒരു തീരുമാനം വേണമല്ലോ. ഈ സ്ത്രീകൾ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ ഇനി പോലീസ് സ്റ്റേഷനിലല്ലാതെ മറ്റാരോടാണ് ഇനി പറയാൻ കഴിയുക?
അതാ അതാണ് പ്രധാന പ്രശ്നം. നമ്മളിപ്പോ ഇപ്പൊ ഇങ്ങനെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകളൊക്കെ തന്നെ സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ ഈ രീതിയിലൊക്കെ നീങ്ങുകയാണെങ്കിൽ ആ സ്ത്രീകൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് കൂടി പോലീസ് വകുപ്പ് നമ്മളെ അറിയിക്കേണ്ടതുണ്ട്. കാരണം അത്തരം മോശമായ രീതിയിലാണ് ഈ കഴിഞ്ഞ ദിവസം അവിടെ നടന്ന പെൺവാണിഭ കേസ് രണ്ട് പോലീസുകാരാണ് പ്രതികളെന്ന് പറയുമ്പോൾ പോലീസുകാരാണ് പിടിക്കേണ്ടത്. അവരാണ് ഇതിൽ പ്രതികളാണെന്ന് പറയുമ്പം അത് എന്ത് ദയനീയമായ ഒരു കാര്യമാണ്.
നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടും പറഞ്ഞിട്ടും ഇതിലൊക്കെ ഇപ്പോഴും പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഈ രീതിയിലാണ് വരുന്നതെങ്കിൽ ഈ കേരള പോലീസിന്റെ എല്ലാ നന്മകളെയും, ഞാൻ പറയുന്നത് എല്ലാം കൊണ്ടും പൂർണ്ണമായും നന്മ എന്നൊന്നും ഞാൻ പറയുന്നില്ല, നമുക്കറിയാം കുറേ കാര്യങ്ങൾ നമുക്കറിയാം. പക്ഷേ കേസന്വേഷണത്തിലും മറ്റുള്ള കുറേ പുരോഗതികൾ നമ്മൾ വേറെ കാണേണ്ടതുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അവർക്ക് കൂടി മാനക്കേടാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഇത് സമൂഹത്തിന്, കേരളീയ സമൂഹം എങ്ങനെയാണ് കാണാൻ, കേരളീയ സമൂഹത്തിന് ഇത്തരത്തിലുള്ള നാണക്കേട് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരു കൊച്ചു കുട്ടികൾക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എവിടെയാണ് പോകേണ്ടതെന്നുള്ള ഒരു നിസ്സഹായ അവസ്ഥ നമുക്കെല്ലാം ഉണ്ട്. എന്നാൽ നമ്മൾ പലപ്പോഴും പറഞ്ഞു, പോലീസിൽ പോയിട്ടെന്താ, അവര് രണ്ടു മൂന്ന് അന്വേഷണം നടത്തി അങ്ങോട്ട് വിടും. പലപ്പോഴും വാദി പ്രതിയാവുന്ന പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ നമ്മളവരെ പ്രതികളെ കൊണ്ടു കൊടുക്കണം, ആ രീതിയിലുള്ള സമീപനങ്ങൾ നമ്മളൊക്കെ നേരത്തെ അനുഭവിച്ചതാ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഇത്തരത്തിലുള്ള ലൈംഗിക മനോരോഗമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടത്തിന് വേണ്ടിയുള്ള മനോ, അങ്ങനെ വേറൊരു രോഗമുണ്ടല്ലോ, അതാണല്ലോ ഇപ്പൊ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയാണല്ലോ ഈ പെൺവാണിഭ കേസിലൊക്കെ പ്രതികളാവുന്നത്. ഇങ്ങനെ പണത്തിന് വേണ്ടിയും ലൈംഗികതക്കും വേണ്ടിയും ഇങ്ങനെയുള്ള മനോരോഗികളെയൊക്കെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിർത്തിയാൽ എന്താണ് സംഭവിക്കാന്നുള്ളത് നമുക്കെല്ലാം വളരെ ഭയാനകമായി തന്നെയാണ് തോന്നുന്നത്.
നമ്മൾ നേരത്തെ
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇതിപ്പോ ഇങ്ങനെ ഇപ്പൊ പല കേസുകളിലും നമുക്കറിയാം, ഒന്ന് സസ്പെൻഡ് ചെയ്യും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അയാൾ തിരിച്ചെടുക്കുമ്പോ തിരിച്ചെടുക്കൽ മാത്രമല്ല ഉന്നത പദവികളും നൽകും.
അതാണ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ ഇപ്പോൾ ആ സസ്പെൻഷൻ കൂടി വന്നിട്ടുണ്ട്, ആ നടപടിയും കൂടെ എടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയല്ലേ ഇവർക്ക് ഇത്ര ധൈര്യം. ആ സസ്പെൻസ് ചെയ്യും, പിന്നെ അത് തിരിച്ചെടുക്കും, പിന്നെ അതിന് വലിയ ഉന്നത പദവികൾ കൊടുക്കും. ഇതിനാണ് ഉന്നത പദവികൾ കൊടുക്കുന്നത് ഈ ലൈംഗിക മനോരോഗികൾക്ക്. എന്തൊരു കഷ്ടമാണെന്നാണ് ആലോചിക്കുമ്പോ, ഇത് എന്തൊരു എന്തൊരു കഷ്ടമാണ്, എന്ത് എന്ത് എന്താണ് പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ പോലീസ് ഡിപ്പാർട്ട്മെന്റും തന്നെ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ വനിതാ കമ്മീഷൻ എന്തെങ്കിലും പരിഹരിച്ചിട്ടുണ്ടോ ഈ കാര്യത്തിൽ?
അത് തന്നെയാണ് എന്തായാലും.
വനിതാ കമ്മീഷന്റെ നിലപാടെന്താണ്? ഹലോ,
അതെ, അത് തന്നെയാണ് എന്തായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട നില ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്നൊക്കെ ആയിരിക്കും.
ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ ഒരുപാട് മനോരോഗികളുണ്ട് എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. കുറെ നല്ല ആളുകളുടെ ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള മനോരോഗികൾ കുറെ കൂടുതലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് വലിയൊരു ഒരു പ്രശ്നം തന്നെയല്ലേ? ഒരു സ്ത്രീ, ഒരു പെൺകുട്ടികൾക്ക് വസ്ത്രം മാറാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഹേമ കമ്മീഷന്റെ പോലെ ഒരു സംഭവമല്ലേ ഇത് നടക്കുന്നത്. ഇതൊരു സമഗ്രമായ അന്വേഷണം തന്നെ വേണം ഈ കാര്യത്തിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നല്ലൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്.
ഇതിപ്പോ ഹേമ കമ്മിറ്റി കമ്മീഷനെ പോലെയാണല്ലോ, ഡ്രസ്സ് മാറാൻ പറ്റുന്നില്ല, ഡ്രസ്സ് മാറുന്നിടത്ത് പോയിട്ട് ഒളിക്യാമറ വെക്കാന്നൊക്കെ പറയുമ്പോ എന്ത് ഭീകരമായ സംഭവമാണ്. സ്ത്രീകളുടെ സ്വകാര്യതയിൽ കടന്നു കയറാന്ന് പറയുമ്പം അത് അങ്ങേയറ്റം ഖേദകരമായ കാര്യമല്ലേ? അങ്ങേയറ്റം എന്താ എന്താ പറയാൻ തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. അത്തരത്തിൽ വളരെ മോശമായ രീതിയിലാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനിടയിൽ തന്നെ ഇത്തരത്തിലൊരു സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇപ്പൊ ഈ ഈ സമയത്താണ് ഈ രണ്ട് സംഭവം വന്ന് വരുന്നത്. ഒരു രണ്ട് പോലീസുകാർ പെൺവാണിഭ കേസിൽ, അതുപോലെ തന്നെ ഈ ഒരു സംഭവം. അപ്പൊ സമഗ്രമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. വനിതാ കമ്മീഷൻ ഇതിൽ മുൻകൈ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എന്തൊക്കെ നിയമങ്ങളുണ്ടോന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ പോലും ഈ വിഷയത്തിൽ വളരെ ഗൗരവമായ ഒരു വിഷയമായിട്ട് ഇത് കണ്ടുകൊണ്ട് തന്നെ ഇതിനെ സമീപിക്കേണ്ടതുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.